കാരണം പേഴ്സണലി എന്നെ അറിയുന്ന ആൾക്കാരുടെ കാര്യം എന്താ പറയുന്നത്, അല്ലാത്ത പക്ഷം വീഡിയോ കാണുന്നവർ സ്വാഭാവികമായിട്ട് എന്റെ ഞാൻ വരും കാര്യങ്ങൾ എട്ട് വ്യൂസ് മറ്റുണ്ടായിരുന്നു, എട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് കോമഡി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ തന്നെ ഷെയർ ആ വീഡിയോ ഇടുമ്പോൾ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോപ്പി റൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ കട്ടായി പോകും, അറിയില്ല ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള അറിയില്ല. നമസ്കാരം. അപ്പോൾ തമിഴിൽ കണ്ട വന്ന പോലെ തന്നെ ഞാൻ എങ്ങനെ ഇവിടെ എത്തി, ഞാൻ യൂട്യൂബിൽ വന്ന കാര്യം എന്താ പറയണത്. കാരണം ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, എനിക്കൊരു ഗുണമുണ്ടാകും. കാരണം നിങ്ങളിത് കാണുന്നതുകൊണ്ട് എനിക്കൊരു ഗുണമാണ്, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇപ്പം ഇതൊരു ശരി എന്നുള്ള രീതിക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റും. കാരണം പേഴ്സണലി എന്നെ അറിയുന്ന ആൾക്കാരുടെ കാര്യം എന്താ പറയുന്നത്, അല്ലാത്ത പക്ഷം വീഡിയോ കാണുന്നവർ സ്വാഭാവികമായിട്ട് എന്റെ ഞാൻ വരും കാര്യങ്ങൾ പറയുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത് ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഞാൻ യൂട്യൂബ് ഉണ്ട്. അല്ലാതെ ഇതിപ്പോൾ ഇന്ന് വന്നിട്ടൊരു ഫസ്റ്റ് വീഡിയോ, ഇതെന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്യാണ്. കാരണം ഇങ്ങനെ ഒരു സംസാരിക്കുന്ന ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യാണ്. ഇതിന് മുന്നേ പറയുമ്പോൾ രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഒരു ചാനൽ ഈ ചാനലുണ്ട്, ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. ആ വീഡിയോ ഇടുമ്പോൾ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോപ്പി റൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ കട്ടായി പോകും, അറിയില്ല ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള അറിയില്ലായിരുന്നില്ല. അങ്ങനെയായിട്ട് ഒരു രണ്ട് വീഡിയോ മറ്റേ കിടക്കുന്നുണ്ട്. ഒരു മൂന്ന് വർഷം ബാക്ക് എന്നുള്ള രീതിക്ക് ത്രീ ഇയർ ബാക്ക് വേണ്ട ഒരു വീഡിയോ ഉണ്ടാവില്ല, അങ്ങനെ മൂന്നോ നാലോ വേണ്ട ഒരു രണ്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ വീഡിയോ കുറേ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അപ്പോഴത്തെ ലക്ഷ്യം എന്താണ്, ഈ കൊറോണ ലോക്ക്ഡൗൺ സമയത്താണ് അത്, അപ്പോഴാണ് അപ്പോൾ ആ സമയത്താണ് ആ സമയത്ത് ഇങ്ങനെ വീഡിയോ ഇട്ടു. കുറേ കോപ്പിറൈറ്റ് കാര്യങ്ങൾ പോവും, പിന്നെ വ്യൂസ് ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഞാൻ ആദ്യം ഇട്ട സമയത്ത് മറ്റേ ഏഴ് വ്യൂസാ എട്ട് വ്യൂസാ മറ്റുണ്ടായിരുന്നു, എട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് കോമഡി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ തന്നെ ഷെയർ ചെയ്തിട്ട് എടാ ഇനിയൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടാ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ വിളിച്ച് പറയുമല്ലോ, അങ്ങനെ ചെയ്ത സംഭവമാണ്. അങ്ങനെയാണ് ഏഴ് വ്യൂസ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഇതെങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കും ടിക്ടോക്കൊക്കെ ഉള്ള സമയമാണല്ലോ, അപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിരുന്നുള്ള, അപ്പോൾ അതിലിങ്ങനെ വ്യൂസ് കയറും, ആ ഇത്ര വ്യൂസിന് ഇത്ര കിട്ടും എന്ന് വേണ്ട യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഒക്കെ കാണാനില്ലേ, അതുപോലെ നമ്മൾ ചെയ്തു. പക്ഷെ അത് ഒന്നും നടപടിയൊന്നും ആയില്ല. പിന്നെ അത് അറിയാണ്ട് അങ്ങനെ വിടുകയും ചെയ്തു, അതൊന്നും പിന്നെ മെയിൻ ചെയ്തിട്ടുണ്ടായില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണ് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം മുന്നെയാണ് ഇതിപ്പോൾ ഒരു ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ ഷോർട്സ് ഇതുപോലെ ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് വീണ്ടും കുറേ കാര്യങ്ങൾ അറിഞ്ഞു, ഇതെങ്ങനെയാണ് ഇതിന്ന് ഏണിങ്സ് ഉണ്ടാക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ അറിഞ്ഞു വന്നപ്പോൾ ഷോർട്സ് ഷോർട്സ് നല്ലൊരു ഐഡിയ ആണെന്നുള്ളത് തോന്നി. ഷോർട്സ് എന്നുള്ള രീതിക്ക് പോയി. ഞാൻ ആദ്യം ഇട്ട വീഡിയോയ്ക്കൊക്കെ മുപ്പത് നാൽപ്പത് വ്യൂസ് ഉണ്ടായി. ആ ഈ രണ്ട് കൊല്ലത്തിന് ശേഷം വരുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ പറയുമ്പോൾ ഈ എട്ടന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കി പറഞ്ഞാൽ നൂറ്റി ചില്ലറ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്, നൂറ്റി നാൽപ്പത്. ഇതൊന്നും ഞാൻ ആരുടെ അടുത്തും വിളിച്ചിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള സംഭവമല്ല. ഞാൻ നോർമലായിട്ട് ഷോർട്സ് ഇടാൻ തുടങ്ങി. ഷോർട്സ് പറഞ്ഞാൽ ഡെയിലി ഇടും, ഡെയിലി ഷോർട്സ് ഇടാൻ തുടങ്ങി. രണ്ട് മാസം ഡെയിലി ഷോർട്സ് ഒക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു മൊത്തം നോക്കണ ഒരു പത്ത് എൺപത് ഷോർട്സ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ദിവസം ചിലപ്പോൾ ഒരെണ്ണമൊക്കെ വെച്ച് ആവറേജ് ഇട്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നാൽപ്പത് അമ്പത് എന്നുള്ളത് പോയി ആയിരം, അതായത് വൺ കെ ടു കെ. ഇപ്പോൾ ലാസ്റ്റ് വന്ന ഒരു വീഡിയോ നോക്കുകയാണെങ്കിൽ ഏഴ് എട്ടൊക്കെ ഏഴ് കെ ആ സെവൻ കെ അങ്ങനെയുള്ള രീതിക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ട്രൈ ചെയ്താൽ ചിലപ്പോൾ നമുക്ക് നടക്കും, പറയാൻ പറ്റില്ല ഏത് വീഡിയോ എപ്പോഴാണ് കൊടുത്തതെന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പുതിയ കണ്ടന്റ് കണ്ടെത്തുക അല്ലെങ്കിൽ പുതിയൊരു സംഭവം കണ്ടെത്തുക, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇപ്പം ഞാൻ ഈ പറയണു ഈ വീഡിയോ ഞാൻ ഇത് തന്നെ പറയണു. കാരണം എന്താ വെച്ചാൽ ഇതെൻ്റെ ഒരു ഈ സിനിമ, പിന്നെ യാത്ര, വണ്ടി, ഇതൊക്കെ എൻ്റെ ഒരു ക്രൈസാണ്. അതായത് നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടം അതാണല്ലോ, യാത്ര പോണത്. യാത്ര പോണതൊരു വീഡിയോ അല്ലേ. പിന്നെ സിനിമയ്ക്ക് പോകണു, സിനിമയെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയണു.
പിന്നെ വണ്ടി, അതൊക്കെ ഒരു ക്രൈസ് അല്ലേ നമ്മുടെ. ഇപ്പോൾ എൻ്റെ ഷോർട്സ് എടുത്ത് നോക്കിയാൽ തന്നെ കാണാം കുറേ വണ്ടികളുണ്ടാവും. അത് എൻ്റെ വണ്ടികൾ തന്നെ കുറേ വണ്ടികളുണ്ടാവും. പിന്നെ ഈ നമ്മൾ റിയാക്ഷൻ എന്നുള്ള രീതിക്ക് ഞാൻ ഈ ഗ്രീൻ സ്ക്രീൻ കണ്ട സംഭവമൊക്കെ ഉണ്ട് ആ ഷോർട്സിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തൊക്കെ ഫൈവ് കെ ഒക്കെ വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇന്നലെ ഇട്ടൊരു വീഡിയോ സ്പോട്ടിൽ വൺ കെ ഒക്കെ ആയിരുന്നു സ്പീഡായിട്ട്. നല്ല സന്തോഷമുണ്ട് അതൊക്കെ. ആ സമയത്തൊക്കെ വന്നിട്ട് ഭയങ്കര സന്തോഷമാണ് എങ്ങനെയത് കയറുക എന്നുള്ളതും. പക്ഷേ വീഡിയോ റീച്ച് കിട്ടണമെങ്കിൽ കുറച്ച് സമയമൊക്കെ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ പരിശ്രമിച്ച് നോക്കാം. ഇതിപ്പോൾ വേറെ ചിലവ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് വേറെ ഒരു ചിലവും എനിക്കില്ല. അപ്പോൾ ഇരുന്ന് ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്യണം. പിന്നെ മടി കാര്യങ്ങളൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എനിക്കൊന്നും അതൊന്നും ആ ചിന്തയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ എന്തിനൊക്കെ വേണ്ടി എന്തൊക്കെ സമയം കണ്ടെത്തണം. പിന്നെ ചിലർ ഇല്ലീഗൽ പരിപാടിക്ക് വേണ്ടിയിട്ടൊക്കെ മുഖം ഒരു നാണക്കേടോ അല്ലെങ്കിൽ മടിയോ അങ്ങനെയുള്ള സംഭവം ആർക്കും ഉണ്ടായില്ല. അപ്പം ഇതിനു വേണ്ടി നമുക്ക് എന്തെങ്കിലും മടിക്കേണ്ട ആവശ്യം, ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിങ്ങനെ പറയാനും യൂട്യൂബിന് വേണ്ടി നമ്മളിതൊരു കഷ്ടപ്പെടണം. അല്ലാതെ ഒരു ഒരു കഷ്ടപ്പെടാണ്ടും ഒരു സംഭവം കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം ഒരുപാട് അനുഭവവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കേട്ടറിവുണ്ട്. കുറേ ആയി, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇപ്പോൾ കോയമ്പത്തൂരാണ്, കടയുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ചില സമയം സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഫ്രണ്ട്സ് ഇട്ടാ അത് കൂട്ടുകാരന്മാരിങ്ങനെ പറയും, ആ ഒരു ജസ്റ്റ് രീതിക്കുന്നുള്ള രീതിക്ക് കമൻറ്റ് ചെയ്യും അവർ, എന്താണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇന്നും ചിപ്സും മുറുക്കൊക്കെയാണല്ലോ പറയും. അപ്പോൾ നമുക്ക് ചിപ്സ് കടയാണ്, സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു ഫോട്ടോ എടുക്കണം തോന്നി പറഞ്ഞാൽ പെട്ടെന്ന് പോയി പുറത്ത് പോയി ഫോട്ടോ എടുക്കാനൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അനിയനെ എല്ലാവരും പറയും, ചിലപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കും, സ്റ്റോറി ഇടും. അപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ ചോദിക്കും. അവർ ചിലപ്പോൾ അവർ അവർ തമാശ ചോദിക്കണ്ട, അല്ലാതെ വേറെ കാര്യ കാര്യങ്ങളൊന്നുമല്ല. അവരിങ്ങനെ പറഞ്ഞെടുക്കുന്ന ചോദിക്കും. ഇപ്പം നമുക്കിപ്പോൾ എന്താ പറയാനുള്ളത്, നമ്മൾ സ്ഥിരമായിട്ട് തന്നെയാണല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണല്ലോ ഒരു നമ്മുടെ സ്ഥലം, നമ്മുടെ ഐഡൻറ്റിറ്റി അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യാറ്. അല്ലാതെ അത് മറച്ചിട്ട് ചെയ്യണം അങ്ങനെയുള്ളതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോൻ്റെ കാര്യം അതാണ് പറഞ്ഞു തരുന്നത്. നമ്മളത് മറച്ചിട്ട് ചെയ്യണം അല്ലെങ്കിൽ ഒരു പുതിയതായിട്ടൊരു സംഭവം കണ്ടെത്തണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണോ ശരി അത് ചെയ്യുക, അതാണ് ഈ വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു മടിയോ കാര്യങ്ങളോ ഇല്ലാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ, അതായത് ഇല്ലീഗലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശരി, രഹസ്യമായിട്ട് ചെയ്യുന്നവർ, ഓരോ സംഭവങ്ങളും എന്തൊക്കെ ചെയ്യണോ നമുക്ക് പറയാമല്ലോ. ഇപ്പോൾ മൊബൈലിലാണെങ്കിൽ പോലും ഓൺലൈനിലിരുന്ന് കളിക്കണ, അത് ഗെയിം കളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു മടിയോ കാര്യങ്ങളോ ആയിരിക്കില്ല. ഇപ്പം നമുക്ക് ഈ വീഡിയോ പറയുമ്പോൾ എന്താ മടിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ ഈ ഒരു ഇത് ചെയ്യാൻ തന്നെ. അപ്പോൾ മെയിനായിട്ട് മടിയും ആളുകൾ കളിയാക്കും എന്നുള്ള ചിന്തയൊക്കെയാണ് എല്ലാവരും. ചിലർക്ക് യൂട്യൂബിൽ വരാനുള്ള ഒരു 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 മൈനസ് പറയാൻ എല്ലാവർക്കും താല്പര്യമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ യൂട്യൂബ് എന്നുള്ളത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. കാരണം ഇപ്പോൾ ഓരോരുത്തർ യൂട്യൂബ് മറ്റേ ഓൺലൈനിലിരുന്ന് പൈസ സമ്പാദിക്കാം, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സമ്പാദിക്കാം, അങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും അത് എല്ലാവരും അത് ഒന്ന് ഒരു വട്ടമെങ്കിലും ശ്രദ്ധിക്കാതിരുന്നിട്ടുണ്ടായില്ല, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ ഈ യൂട്യൂബ് എന്നുള്ള സംഭവം, നല്ലൊരു പരിപാടിയാണ്. കാരണം നമ്മൾ നമ്മുടെ റിസ്ക് ആണ്, അതൊരു നല്ല റിസ്ക് ഉണ്ട്, അല്ലാതെ ചില്ലറപ്പെട്ട പരിപാടിയൊന്നുമല്ല. പിന്നെ സിനിമ പറഞ്ഞാൽ നമുക്ക് അറിയില്ല, സിനിമ നല്ല ഇഷ്ടമാണ്. അത് കാരണം സിനിമയുടെ ഒരുവിധം കാര്യങ്ങളും പറയാനുള്ളതും കാര്യങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാനറിയും. അപ്പോൾ അതിനോടും റിയാക്ഷൻ ചാനലായിട്ടോ അല്ലെങ്കിൽ കാറ് അങ്ങനെ യാത്ര എല്ലാം നമുക്ക് പറയാമല്ലോ. ആ എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്ത യൂട്യൂബ് ചാനൽ ആർക്ക് വേണിച്ചാലും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയാൻ പറ്റില്ല, എപ്പോഴാണ് ഏതാ കൊടുത്തു പറയാൻ പറ്റില്ല. കാരണം നമ്മളെ വടക്കൻ സെൽഫിയിലൊരു സീൻ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ ഒരു ഒരു വീഡിയോ ആരോ വീഡിയോ എടുത്തിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആരോ വീഡിയോ എടുത്തിട്ട് വൈറലായ കാര്യം പറയണ്ടല്ലോ, അതുപോലെ അവരൊരു ഹർത്താൽ റീക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ പ്രശ്നം ഉണ്ടാക്കുന്ന സീന് അതിനൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ വൈറലാകാൻ ശ്രമിക്കേണ്ടവർ അതുപോലെ എവിടെയൊക്കെ എന്തൊക്കെ വൈ വൈറലാകുന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ എവിടെ കൊളുത്തുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ആ രീതിക്ക് ഞാൻ ചെയ്യണു. ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. കാരണം ഇനിയും വരും വീഡിയോകളിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഇതിപ്പോൾ എൻ്റെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ എന്നുള്ള രീതിക്ക് എല്ലാവരും കണ്ടതിന് എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. കാരണം എങ്ങനെ ബാക്കി ഇതിപ്പോൾ ഒരു എൻ്റെ എങ്ങനെ എത്തിക്കുക എന്നുള്ളൊരു പിടുത്തമൊന്നുമില്ല, എങ്ങനെ പറഞ്ഞ് നിർത്തണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊന്നും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അഭിനയമല്ല ഇതിപ്പോൾ, ഇതിപ്പോൾ നമ്മൾ നേരിട്ട് നിന്ന് കാര്യങ്ങൾ പറയുകയാണല്ലോ, അതുകൊണ്ട് ആ രീതിക്കാണ്. അപ്പോൾ എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും കാര്യമായിട്ടൊക്കെ അറിയിക്കുക. എന്തായാലും നമ്മുടെ ചാനലും ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പേഴ്സണലായിട്ടുള്ള സംഭവം ഞാൻ പറഞ്ഞില്ല, റിയാക്ഷനായിട്ടും അല്ലെങ്കിൽ റിയാക്ഷൻ എന്നുള്ളതൊക്കെ നല്ലൊരു സംഭവം ഉണ്ടാകും. കാരണം അതൊരു കുറ്റമായിട്ടുള്ള സംഭവമൊന്നുമില്ല, നല്ല അടിപൊളി സംഭവമാണ് അത്. റിയാക്ഷൻ ചെയ്യണതും നമ്മുടെ അഭിപ്രായങ്ങൾ പറയണതും. മുന്നേ തന്നെ എനിക്കൊക്കെ എത്രയും മുന്നേ ഓരോ വീഡിയോസൊക്കെ ചെയ്യണം, അത് അവർ നേരിട്ട് ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നു. കുറേ ചില വീഡിയോസുകളിലൊക്കെ നമ്മൾ കമൻറ്റ് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചില പോസ്റ്റുകളിലൊക്കെ കമൻറ്റ് വായിക്കുമ്പോൾ അറിയാതെ പറയണവരുണ്ടാവും, കളിയാക്കാൻ വേണ്ടി പറയണവരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒന്ന് പറയണം എന്നുള്ളത് നമുക്കൊരു ഒരു ഇതാണ്, പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് കുറേ കമൻറ്റ് എഴുതും, ആരതിപ്പോൾ വായിക്കുക, പക്ഷേ കുറേ ലൈക്ക് വരുന്ന കമൻറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇൻസ്റ്റയിലൊക്കെ നോക്കി പറഞ്ഞാൽ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നു, കുറേ ലൈക്കും കാര്യങ്ങളുണ്ടാവും, കുറേ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് പറയണമെന്നൊക്കെ ഉണ്ടാവും, മടിയാണ്. ഈ പറയണ ഞാൻ പറയണ ചില കമൻറ്റിനൊക്കെ ആയിരം രണ്ടായിരവും ലൈക്കുകളൊക്കെ ഉണ്ടാവും. അത് ചെറുതാണ്ട് ഈ ആയിരം രണ്ടായിരം പറയുന്നത് ചിലപ്പോൾ ചെറുതായിരിക്കും, ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു, ഞാൻ അങ്ങനെ അധികം ശ്രദ്ധിച്ചിട്ടില്ല അത്. അപ്പോൾ ആ ഒരു സമയത്ത് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരം ആൾക്കാർ ഈ അഭിപ്രായത്തോട് ചേർന്നിട്ടുള്ളവരായിരിക്കും. അവരൊരു വീഡിയോ ചെയ്തു പറഞ്ഞാൽ ഈ രണ്ടായിരം ആൾക്കാരും കാണുകയാണ്. അത് യൂട്യൂബിനെ സംബന്ധിച്ചോളം രണ്ടായിരം ആൾ കാണുക പറയുമ്പോൾ കാര്യമാണ്. അപ്പോൾ രണ്ടായിരം ആൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ മൂവായിരം രണ്ടായിരം ആ ആൾ എത്ര ആളാണോ അതവർ ഉണ്ടാക്കിയെടുക്കുക, അത്ര തന്നെ ഈ വ്യൂസ് എന്നുള്ളതാണുള്ളത്. അടിപൊളി പരിപാടി, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.